ജെയ്ക്കിലേക്ക് വരുമ്പോൾ, ജെയ്ക്ക് ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ജനീഷോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ UDFിനകത്തെ ലീഗ് കോൺഗ്രസ് അല്ലെങ്കിൽ ആര്യാടൻ ലീഗ് എന്ന് പറയുന്ന ഒരു സ്പർദ്ധയുടെ രാഷ്ട്രീയ വൈരത്തിൻ്റെ പതിറ്റാണ്ടുകളുടെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം മണ്ഡലത്തിലുണ്ട്. അതിൻ്റെ തോത് കുറഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസം UDFിനെ സംബന്ധിച്ചുണ്ട്. അതാണ് ജനീഷ് പങ്കുവച്ച ഒരു പ്രധാന ഇത്തവണ അത് പ്രതിഫലിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അതേസമയം ഇപ്പോൾ മുൻ സ്ഥാനാർത്ഥിയായിരുന്ന VV Prakash, മുൻ DCC president, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോലും UDF സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച്, അല്ലെങ്കിൽ വോട്ട് ചോദിക്കേണ്ട കാര്യമില്ല, ഒന്ന് പോകാതിരുന്നു, ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിൽക്കുന്നു. മാധ്യമപ്രവർത്തകർ അത് നിരന്തരമായി VD Satheesan അടക്കമുള്ള ആളുകളോട് ചോദിക്കുന്ന നിലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കോൺഗ്രസ് UDF രാഷ്ട്രീയത്തിനകത്തെ പ്രശ്നങ്ങൾ LDF ശ്രദ്ധിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി നിരന്തരം പറയുന്നത് ഒരു രാഷ്ട്രീയ വഞ്ചനയുടെ ഭാഗമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ്. അപ്പോൾ ആ രാഷ്ട്രീയ വഞ്ചനയ്ക്ക് അൻവറിന് മറുപടി കൊടുത്ത് LDFിൻ്റെ ഭാഗത്ത് തന്നെ നിലമ്പൂരിനെ നിർത്താൻ ഈ പ്രചാരണ കാലയളവിൽ കഴിയുമെന്ന ആത്മവിശ്വാസം LDFിനുണ്ടോ?
തീർച്ചയായിട്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങയുടെ ചോദ്യത്തിൻ്റെ പ്രസക്തമായൊരു ഭാഗം UDFിനുള്ളിലെ പടലപ്പടക്കങ്ങളാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും സുപ്രധാനമായ ക്യാമ്പയിൻ മെറ്റീരിയലുകളിൽ ഒന്ന് എന്നുള്ളതാണ്. അതിന് ഞാനല്ല, അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ ആദിമധ്യാന്തം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ മുഖമായി പരിലസിക്കുന്ന നിലമ്പൂരിലെ സ്ഥാനാർത്ഥി, ഇവരാരും ഒരിക്കൽ പോലും UDFിൻ്റെ പടലപ്പിണക്കങ്ങളെ സംബന്ധിച്ച് തലേ ദിവസം തള്ളിപ്പറയുകയും പിറ്റേ ദിവസം തലയിൽ മുണ്ടിട്ട് കാല് പിടിക്കാൻ പോകുകയും വരെ ചെയ്തിട്ടുള്ള UDFിൻ്റെ അപഹാസ്യമായ പല ശ്രമങ്ങളെ സംബന്ധിച്ചും ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായി അത്തരം കാര്യങ്ങൾ ഉയർത്തി കാട്ടിയിരുന്നില്ല. എന്നാൽ അതൊക്കെ മാധ്യമ വാർത്തകളായിരുന്നു. അത് സ്വാഭാവികവും അനിവാര്യവുമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്തത് കഴിഞ്ഞ 9 ആണ്ട് കാലയളവിൽ കേരളം നടന്നു തീർത്ത മാറ്റങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടാണ്. കേരളം നടന്നു തീർത്ത അഭൂതപൂർണമായ മാറ്റങ്ങളുടെ ഓരം ചേർന്നു തന്നെ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ നിലമ്പൂരും മാറിയിട്ടുണ്ട്. ആ മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ മാറ്റങ്ങൾ തുടരേണ്ടതുണ്ടോ, ഈ മാറ്റങ്ങൾ നിലമ്പൂരിലും കേരളത്തിലും തുടരേണ്ടതുണ്ടെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സൗകുമാര്യം നിറഞ്ഞ മുഖമായ സഖാവ് എം സ്വരാജ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കേരള നിയമസഭയിലെ അംഗമായി ഈ തെരഞ്ഞെടുപ്പ് അനന്തരം വിജയിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയത്തെയാണ് പരമപ്രധാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തി കാണിച്ചിട്ടുള്ളത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ള റോഡുകളുടെ അഭൂതപൂർണമായ മാറ്റം, മലയോര ഹൈവേ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം പദ്ധതികൾ നിലമ്പൂരിൽ സൃഷ്ടിച്ച അത്ഭുതാവഹമായ പുതിയ മുഖം, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉൾപ്പെടെ അന്തർദേശീയ നിലവാരത്തിലേക്ക് മാറിയത്, ജില്ലാ ആശുപത്രികളുടെ മാറിയ മുഖം, ഇങ്ങനെ ജനജീവിത സംബന്ധമായ ഓരോ മേഖലയും 9 ആണ്ടുകൊണ്ട് എങ്ങനെ മാറി എന്ന മാറ്റത്തെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് നിലമ്പൂരിൽ ഇടതുപക്ഷം വോട്ട് തേടുന്നത്. ആ വോട്ട് നിശ്ചയമായും ഇതിനോടകമുള്ള പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്.